B J പിയെ പരാജയപ്പെടുത്താൻ സി പി എം മുൻഗണന നൽകുന്നു എന്നിരിക്കെ വയനാട്ടിലെ Rahul Gandhi യുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കോൺഗ്രസ് എന്തു സന്ദേശമാണ് നൽകുന്നതെന്ന് വ്യക്തമാക്കണമെന്നാണ് C P M general secretary Sitaram യെച്ചൂരിയുടെ ചോദ്യം. വയനാട്ടിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. ബി ജെ പിയെ എതിർക്കുകയാണ് എന്ന് പറയുമ്പോൾ വയനാട് സംബന്ധിച്ച കാര്യം വിശദമാക്കേണ്ടത് കോൺഗ്രസ് ആണ്. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം എൽ ഡി എഫിനെ ബാധിക്കില്ല എന്ന് യെച്ചൂരി പറയുന്നു. എന്നാൽ കാര്യങ്ങൾ അങ്ങനെ അല്ല എന്ന് എല്ലാവർക്കും അറിയാം. രാഹുൽ തരംഗത്തിൽ മലബാറിലെ സി പി എമ്മിന്റെ ഉറച്ച കോട്ടകൾ പോലും തകരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധിയിലേക്ക് സി പി എം പോകും. ഇങ്ങനെ സി പി എമ്മിനെ തകർക്കാനായി രാഹുൽ എടുത്ത തീരുമാനം ദേശീയ തലത്തിൽ പ്രതിപക്ഷത്തെയും ബാധിക്കുന്നു. ബി ജെ പിക്കെതിരെ പ്രതിപക്ഷ കക്ഷികൾ ഒറ്റക്കെട്ടായി പോരാടണമെന്ന ആഹ്വാനവുമായി കർണാടകയിലെ കോൺഗ്രസ് ജെ ഡി എസ് സംയുക്ത തെരഞ്ഞെടുപ്പ് റാലിയിൽ Rahul Gandhi താരമായി. ബി ജെ പിയെ പരാജയപ്പെടുത്തുകയാണ് കോൺഗ്രസിന്റെയും ജനതാദളിന്റെയും ലക്ഷ്യം. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ എല്ലാ ജെ ഡി എസ് സ്ഥാനാർത്ഥികളെയും കോൺഗ്രസ് പ്രവർത്തകർ പിന്തുണയ്ക്കണം. കർണാടകയിൽ നമ്മൾ ഒരുമിച്ചാൽ ഡൽഹിയിൽ നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് Rahul Gandhi പറഞ്ഞു. ഞായറാഴ്ച ബംഗളൂരുവിൽ നടന്ന സംയുക്ത സമ്മേളനത്തോടെയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഔദ്യോഗിക തുടക്കമായത്. കർണാടകയിൽ രാഹുൽ പറഞ്ഞതൊന്നുമല്ല കേരളത്തിൽ കോൺഗ്രസ് ചെയ്യുന്നത്. സി പി എമ്മിനെ തകർത്ത് ബി ജെ പിയെ കേരളത്തിൽ വളർത്താനാണ് രാഹുലിന്റെ ശ്രമം. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് രാഹുലിനെ പിന്തുണയ്ക്കുകയെന്ന ചോദ്യം ദേശീയ രാഷ്ട്രീയത്തിൽ സി പി എം സജീവമാക്കുന്നു. ഇതിനിടെ ബി എസ് പി നേതാവ് മായാവതിയെ ഉയർത്തി കോൺഗ്രസിന്റെ കേന്ദ്രഭരണ സാധ്യതകളെ അട്ടിമറിക്കാനാണ് ഇടത് നീക്കം. Rahul Gandhi യുടെ സ്ഥാനാർത്ഥിത്വം ദേശീയതലത്തിൽ പ്രതിപക്ഷ സഖ്യത്തിൽ ആശയക്കുഴപ്പത്തിന് വഴി തുറന്നു എന്നതാണ് വസ്തുത. ബി ജെ പി വിരുദ്ധ സഖ്യം രൂപവൽക്കരിക്കാനായി പ്രതിപക്ഷ പാർട്ടികൾക്കൊപ്പം കൈകോർക്കാനൊരുങ്ങിയ ഇടതു പാർട്ടികൾക്ക് തീരുമാനം തിരിച്ചടിയായി. രാഹുൽ ബി ജെ പിക്കെതിരെയാണ് മത്സരിക്കേണ്ടതെന്ന നിലപാടാണ് പ്രധാന പ്രതിപക്ഷ പാർട്ടികൾ പൊതുവെ സ്വീകരിച്ചിരുന്നത്. അത് ദേശീയ തലത്തിൽ ബി ജെ പിക്ക് ശക്തമായ സന്ദേശം നൽകുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർ കോൺഗ്രസ് നേതൃത്വവുമായി നടത്തിയ ചർച്ചകളിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഈ നിലപാട് അംഗീകരിക്കപ്പെട്ടില്ല. എൻ സി പി നേതാവ് ശരത് പവാറും സോഷ്യലിസ്റ്റുകളായ ദേവഗൌഡയും ശരത് യാദവും അഭ്യർത്ഥിച്ചിട്ടും രാഹുൽ വയനാട്ടിൽ മത്സരിക്കാനെത്തി. ഇതാണ് ഇടതിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ബി ജെ പിയെയല്ല ഇടതു പാർട്ടികളെയാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് ഈ തീരുമാനം വ്യക്തമാക്കുന്നതായി C P M polit bureau അംഗം പ്രകാശ് കാരാട്ടും തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്ന് C P I general secretary Sudhakar റെഡ്ഡിയും വിശദീകരിക്കുന്നു. അതേസമയം ഇടതു പാർട്ടികൾ പിന്തുണച്ചില്ലെങ്കിലും ദേശീയതലത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണ ഉറപ്പാക്കാമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ്. സി പി എമ്മിനെ രാഹുൽ അറിഞ്ഞുകൊണ്ട് അകറ്റുകയാണ്. എന്നാൽ ബംഗാളിലെ റാലിയിൽ മമതയെ രാഹുൽ കടന്നാക്രമിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ രാഹുലിനോട് ഭാവിയിൽ മമത എന്ത് സമീപനമെടുക്കുമെന്നതും നിർണായകമാണ്. ഇത്തരത്തിലുള്ള ചർച്ചയെല്ലാം ദേശീയതലത്തിൽ സജീവവുമാണ്. മായാവതിയുടെ നേതൃത്വം സി പി എം ചർച്ചയാക്കുന്നതും പ്രതിപക്ഷത്തെ എല്ലാവർക്കും സ്വീകാര്യമാകുമെന്ന ബോധ്യത്തിലൂടെയാണ്. വയനാട്ടിൽ മത്സരിക്കാനുള്ള Rahul Gandhi യുടെ തീരുമാനം കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സ്വാധീനം ചെലുത്തുമെങ്കിലും ദേശീയ തലത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയിൽ വിള്ളൽ വീഴ്ത്തിയേക്കുമെന്ന് ഇടത് പാർട്ടികൾ പറയുന്നു. C P M C P I ദേശീയ നേതൃത്വങ്ങൾ കടുത്ത വിയോജിപ്പ് ഉയർത്തിക്കഴിഞ്ഞു. പ്രതിപക്ഷം ചിതറി നിന്ന് മത്സരിച്ച രണ്ടായിരത്തി പതിനാലിലെ ജനവിധിയിലുണ്ടായ തിരിച്ചടി കണക്കിലെടുത്ത് ഇക്കുറി പൊതുധാരണയുണ്ടാക്കി മത്സരിക്കാനായിരുന്നു പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം. ഇതെല്ലാം അവസാന നിമിഷം അട്ടിമറിക്കപ്പെട്ടു. പ്രാദേശിക തലത്തിലെ സഖ്യത്തിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോഴും ബി ജെ പിക്കെതിരെ പ്രതിപക്ഷത്തിന്റെ ഏക സ്ഥാനാർത്ഥി എന്ന സമീപനം നടപ്പാക്കാനായിരുന്നു ധാരണ. കേരളത്തിൽ സ്ഥിതി വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസും സി പി എമ്മും പരസ്പരം മത്സരിച്ചു. അതിന് കൊഴുപ്പ് കൂട്ടാൻ രാഹുൽ എത്തുന്നതാണ് സി പി എമ്മിനെ ഇപ്പോൾ വെട്ടിലാക്കുന്നത്. പരസ്പരം മത്സരിച്ച് ബി ജെ പിക്ക് സാധ്യത നൽകരുതെന്നും നിലപാട് കൈക്കൊണ്ടിരുന്നു. ഈ ധാരണ ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടപ്പാക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. മഹാസഖ്യത്തിന്റെ തട്ടകമായ ബീഹാറിൽ പോലും പ്രതിപക്ഷ പാർട്ടികൾക്കിടയിൽ ഭിന്നത രൂക്ഷമാണ്. സി പി എമ്മിനും സി പി ഐക്കും സീറ്റുകൾ ലഭിച്ചില്ലെന്ന് മാത്രമല്ല, അവരുടെ രണ്ട് മണ്ഡലങ്ങളിലും ത്രികോണ മത്സരമാണ് അരങ്ങേറുന്നത്. ബംഗാളിൽ Congress C P M seat ധാരണാ ചർച്ചകൾ തുടക്കത്തിൽ തന്നെ അലസിപ്പിരിഞ്ഞു. ഇതെല്ലാം പ്രതിസന്ധിക്ക് പുതിയ മാനം നൽകി. അതിനിടെയാണ് രാഹുൽ കേരളത്തിൽ എത്തുന്നതും. സി പി എമ്മിന്റെ വേദന പ്രതിപക്ഷത്തെ മറ്റു കക്ഷികളും തിരിച്ചറിയുന്നു. എന്നാൽ രാഹുലിനെതിരെ പരസ്യ നിലപാട് അവർ എടുക്കില്ല. തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യം എന്തെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ടാണത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് തൽക്കാലം ഈ വിഷയത്തിൽ പരസ്യ പിന്തുണ കിട്ടുകയുമില്ല.